ആധുനിക ഇന്ത്യ ഗണ്യമായ പങ്കുവഹിച്ച ഒരു മഹാരഥൻ്റെ പേരാണ് മഹാനായ വില്യം കേരി. ഇംഗ്ലണ്ടിലെ കെറ്ററിങ്ങിൽ ജീവിത പരിമിതികൾക്കുള്ളിൽ നിന്ന് കാര്യമായ വിദ്യാഭ്യാസമൊന്നും ചെയ്യാത്ത ഒരു ചെരുപ്പ് കുത്തി ഇന്ത്യ എന്ന മഹാരാജ്യത്തിലെ ജനങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി കപ്പൽ കയറി ഇന്ത്യയിലേക്ക് അടുക്കുമ്പോൾ ഒട്ടേറെ ജീവൽ പ്രതിസന്ധി അദ്ദേഹത്തെ കാത്തിരുന്നിരുന്നു. കപ്പൽ ഇരുന്നു കൊണ്ട് മറാഠി ഭാഷ പഠിച്ചു. ഈ രാജ്യത്ത് വന്ന് മറാഠി ഭാഷയിൽ ഒരു ബൈബിൾ രൂപപ്പെടുത്തി. ബൈബിൾ മാത്രമല്ല, രാമായണം പോലും മറാഠി ഭാഷയിൽ വിവർത്തനം ചെയ്ത് ഇംഗ്ലീഷിലുമൊക്കെ വിവർത്തനം ചെയ്തത് വില്യം കേരി ആയിരുന്നു. അങ്ങനെ അറിയപ്പെടുന്നൊരു പരിഭാഷകനായി ജീവിതം ആരംഭിച്ചു. കാര്യം ചെയ്തില്ല. വില്യം കേരിയുടെ വിസ തടഞ്ഞു. അപ്പോൾ ഇന്ത്യയിൽ കുറേ ഭാഗം ഡച്ച് ആധിപത്യത്തിന് കീഴിലായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് ആധിപത്യമില്ലാത്ത കുറേ കോളനികളുണ്ടായിരുന്നു. അങ്ങനെ ഡച്ചുകാർ കൊടുത്ത വിസ ഉപയോഗിച്ച് അത് ഇന്ത്യയിൽ വന്നു. അന്ന് സായിപ്പിന് പഠിക്കാൻ കോളേജൊക്കെ ഉണ്ട്, ഫോർട്ട് വില്യംസ് കോളേജൊക്കെ ഉണ്ട്. കൽക്കട്ടയിലെ ഫോർട്ട് വില്യംസ് കോളേജിലേക്ക് വില്യം കേരി ചെന്നു ഒരിക്കൽ. അവിടുത്തെ ചാപ്ലൈൻ ഉണ്ടല്ലോ, അവിടുത്തെ പ്രസംഗൻ, പുള്ളിയെങ്കിലും ഒരു മനസാക്ഷി കാണിക്കുന്നോർത്ത് ചെയ്തതാണ്. കതക് തുറക്കുമ്പോൾ വില്യം കേരിയെ കണ്ടു. ആളിനെ മനസ്സിലായൊന്നുമില്ല. അദ്ദേഹം ചോദിച്ചു, ആ എന്താ വന്നേ? ആഗമന ഉദ്ദേശം പറഞ്ഞു, ഞാൻ വില്യം കേരി ഇംഗ്ലണ്ടിൽ നിന്ന് വരികയാണ്, സുവിശേഷം അറിയിക്കാനാ. ചാപ്ലൈനൊന്നും മിണ്ടിയില്ല, കതകടച്ച് കുറ്റിയിട്ടിട്ടങ്ങ് പോയി. വില്യം കേരി അകത്ത് പോലും പ്രവേശിപ്പിച്ചില്ല. അങ്ങനെ എതിർത്തെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയോടുകൂടെ കർത്താവ് നിന്നു, ദൈവചൈതന്യം കൂടെ നിന്നു. ഇരുന്നൂറ് വർഷത്തെ ചരിത്രം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കുണ്ട്. ആ ഇരുന്നൂറ് വർഷ